വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഭാരതിൻ്റെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എച്ച് പിയുടെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇന്ത്യൻ്റെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, നമുക്ക് പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോൾ ഇപ്പോൾ ഏകദേശം എണ്ണൂറ്റി പത്ത് രൂപയോളം ചിലവാകുന്നുണ്ട്. ഈ ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന വ്യക്തികൾ നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലോ, ഇനി അങ്ങനെ സാധിക്കാത്തവരെല്ലാം നമ്മുടെ സമീപമുള്ള പാചകവാതക വിതരണ കമ്പനിയിൽ നേരിട്ടെത്തി നമ്മളുടെ ഗ്യാസിൻ്റെ കൃത്യമായിട്ടുള്ള ബുക്കും അതോടൊപ്പം തന്നെ ആധാറിൻ്റെ കോപ്പി ഇങ്ങനെയുള്ള രേഖകൾ സഹിതം നമ്മൾ എത്തിച്ചേർന്ന ബയോമെട്രിക് മസ്റ്ററിംഗ് എന്ന് പറയുന്ന ഒരു രീതി, ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു പുതുക്കൽ പ്രക്രിയ നിർവഹിക്കണമെന്ന കുറച്ച് നാളുകളായിട്ട് അറിയിപ്പുകൾ വരുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നിലവിൽ ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന ഗാർഹിക പാചകവാതക കണക്ഷനുണ്ട്, സബ്സിഡി നിരക്കിൽ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് കെ വൈ സി അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശം എത്തിച്ചേർന്നിരുന്നു. ഇനി അതിനുശേഷവും ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ചുരുക്കം ചില പാചകവാതക വിതരണ ഏജൻസികൾ ചിലർ ഭാരതിൻ്റെ അല്ലെങ്കിൽ എച്ച് പിയുടെയൊക്കെ ഗുണഭോക്താക്കളെ വിളിച്ച് അവർ ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരണമെന്ന് അറിയിക്കുകയുണ്ടായി. എന്നാൽ രാജ്യവ്യാപകമായിട്ട് ഇത്തരത്തിൽ ഒരു അറിയിപ്പ് പാചകവാതക വിതരണ കമ്പനികൾ അംഗീകൃത ഏജൻസികളും നൽകിയിട്ടില്ല. അതായത് നമ്മൾ ഇതിനു വേണ്ടി ഈ സമയത്ത്, അതും പ്രത്യേകിച്ച് ഈ വേനൽ ചൂട് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്കോ അതല്ല എങ്കിൽ നമ്മുടെ സമീപമുള്ള പാചകവാതക വിതരണ ഏജൻസിയിലേക്കോ എത്തിച്ചേരേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും കാരണവശാൽ ചിലരുടെ കെ വൈ സി ഫോമുകൾക്ക് പിഴവുകൾ സംഭവിക്കുകയോ അവരുടെ കെ വൈ സി രേഖ അപ്ഡേഷൻ ചെയ്യാത്തതായിട്ട് കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ ഏജൻസി നമ്മൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ നമ്മളെ ബന്ധപ്പെട്ട്, അതായത് നമ്മളിപ്പോൾ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന നമ്മളുടെ ഫോൺ ഉണ്ടാകും, ഈ ഫോൺ നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ അറിയിക്കും. അങ്ങനെ അറിയിക്കുന്ന വ്യക്തികൾ മാത്രം, അങ്ങനെയുള്ള ഗുണഭോക്താക്കൾ മാത്രം ഈ കെ വൈ സി എന്ന് പറയുന്ന ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന സംവിധാനം പൂർത്തീകരിച്ചാൽ മതിയാകും. അല്ലാത്ത ഇപ്പോൾ പൊതുവായിട്ട് എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്ററിങ് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ മസ്റ്ററിങ് ആവശ്യമല്ല എന്നൊരു കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പാചകവാതക കണക്ഷനൊക്കെ എടുക്കുന്ന സമയത്ത്, അതും വർഷങ്ങൾക്ക് മുൻപാണ് നമ്മൾ കെ വൈ സി ഒക്കെ സമർപ്പിച്ച് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. എന്നാൽ നാളുകൾക്ക് ശേഷം ചില മേഖലകളിൽ അല്ലെങ്കിൽ ചില സബ്സിഡി സ്കീമുകളിലൊക്കെയാണ് ഇത് വീണ്ടും പുതുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്നിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിൽ രേഖകൾ ആവശ്യപ്പെട്ടതും. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായിട്ട് ഇത്തരത്തിലൊരു നിയമം വന്നിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ പാചകവാതകങ്ങൾ കൃത്യമായിട്ട് സബ്സിഡി ലഭിക്കാതെയാണ് ഇപ്പോൾ വിതരണം നടന്നു വരുന്നത്. എണ്ണൂറ്റി പത്ത് രൂപയോളം, എണ്ണൂറ്റി പത്ത് രൂപ മുതൽ എണ്ണൂറ്റി അൻപത് രൂപ വരെയോളം ഏകദേശം ട്രാൻസ്പോർട്ടേഷൻ ചാർജൊക്കെ ഉൾപ്പെടെ ഉൾപ്പെടെയാണ് ഇത്രയേറെ നമുക്ക് തുക കയ്യിൽ നിന്ന് ചിലവാകുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതി തന്നെ pm Ujwalyonana എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് എങ്കിൽ, അതായത് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ്റി പത്ത് രൂപയിൽ ലഭിക്കും. അതായത് ഗ്യാസ് സിലിണ്ടറിൽ ബാക്കി തുക മുഴുവനും കേന്ദ്ര സർക്കാർ സബ്സിഡിയായിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകും. ഇങ്ങനെയൊരു സ്കീം നമ്മളുടെ രാജ്യത്ത് നിലവിലുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും ഈ സ്കീം നിലവിലുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കാനും സാധിക്കും. പക്ഷേ സ്ത്രീ ഗുണഭോക്താവിന് ഏഹ്, ലഭിക്കുന്ന ഒരു ആനുകൂല്യ പദ്ധതിയാണ് ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സ്കീം. അതുമാത്രമല്ല, പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീയായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ സ്ത്രീ അഹ്, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കണം. അതായത് ബി പി എല്ലോ എ വൈ ration കാർഡായിരിക്കണം ഇത്തരം ഗുണഭോക്താവിന് ഉണ്ടാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മുൻഗണനാ റേഷൻ കാർഡുകൾക്ക് നൽകുന്ന ഒരു ആനുകൂല്യമാണ് ഉജ്ജ്വൽ യോജന എന്ന് പറയുന്ന സ്കീം. അതുമാത്രമല്ല, ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുമ്പോൾ മുൻഗണനാ വിഭാഗത്തിൽ ration card ആണെങ്കിൽ പോലും റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്കാർക്കും നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുക. ഉജ്ജ്വൽ യോജനയുടെ ആപ്ലിക്കേഷൻ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമീപമുള്ള ഗ്യാസ് വിതരണ ഏജൻസിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ അറിയാൻ സാധിക്കുന്നതാണ്. ചില ഏജൻസിയിൽ ഉജ്ജ്വൽ യോജനയിൽ ആളെ ചേർക്കുന്നതിന് വേണ്ടി നമ്മളുടെ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് അവർ സ്വീകരിക്കാറുണ്ട്. അതിനുശേഷം സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന മുറയ്ക്ക്, കേന്ദ്ര സർക്കാർ സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന മുറയ്ക്ക് നമ്മളുടെ ഡീറ്റെയിൽസുകൾ അവർ എന്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. വ്യക്തിയുടെ ആധാർ കാർഡ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, റേഷൻ കാർഡിൽ ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും ആധാറിന്റെ കോപ്പി, ഇതോടൊപ്പം തന്നെ വ്യക്തമായി പൂരിപ്പിച്ച അപേക്ഷാ ഫോം, അതോടൊപ്പം തന്നെ ഗുണഭോക്താവിന്റെ ഫോട്ടോ തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാന രേഖകൾ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ രണ്ട് അറിയിപ്പുകളും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.